3 വർഷമായിട്ട് ഞാൻ എങ്ങനെ വെയിറ്റ് കുറച്ചിട്ടും ആത്മാർത്ഥമായിട്ടും ഡെഡിക്കേറ്റഡ് ആയിട്ടൊക്കെ ശ്രമിച്ചിട്ടും 91 എന്നുള്ള വെയിറ്റിൽ നിന്ന് എൻ്റെ പൊടിക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടൊന്നും മാറിയെന്നുണ്ടായിരുന്നില്ല. അത് ആ വെയിറ്റ് അവിടെ സ്റ്റക്കായിട്ട് ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഞാൻ ചെയ്ത കുറച്ച് മിസ്റ്റേക്കുകളുണ്ട്, അതെന്തൊക്കെയെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ആ മിസ്റ്റേക്കൊക്കെ ഞാനൊന്ന് കറക്റ്റ് ചെയ്തപ്പോൾ വെയിറ്റ് കുറഞ്ഞു ചെയ്തിട്ട് വെയിറ്റ് കുറഞ്ഞ പോലെ തന്നെ എനിക്ക് ഒരുപാട് മാജിക്കൽ ചേഞ്ചസ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതെന്തൊക്കെയെന്നൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യാം. നിങ്ങൾ വെയിറ്റ് ഇപ്പോൾ എത്ര ആയിക്കോട്ടെ, എത്ര ആയാലും എൻ്റെ വെയിറ്റ് കുറക്കാൻ എനിക്ക് തോന്നിയാൽ മാത്രമേ വെയിറ്റ് കുറയുള്ളൂ. അതേപോലെ നിങ്ങൾ ഓരോരുത്തരും വെയിറ്റ് കുറയണമെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ തന്നെ വിചാരിക്കണം വെയിറ്റ് കുറക്കണമെന്ന്, എന്നാലേ വെയിറ്റ് കുറയുള്ളൂ. ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ നിങ്ങളൊക്കെ തംബ്നെയിൽ കണ്ട പോലെ തന്നെ 91 കിലോ നിന്നും 68 കിലോയ്ക്ക് എത്തിച്ച എൻ്റെ വെയിറ്റ് ട്രാൻസ്ഫോർമേഷനെ കുറിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഈ വീഡിയോയിൽ പറയാൻ പോണത്. 3 വർഷത്തോളം ആത്മാർത്ഥമായിട്ടും ഡെഡിക്കേറ്റഡ് ആയിട്ടൊക്കെ ശ്രമിച്ചിട്ടും കുറയാത്ത വെയിറ്റ് എന്തുകൊണ്ടെന്ന് ഞാൻ കണ്ടെത്തിയിരുന്നു. അപ്പോൾ കുറച്ച് മിസ്റ്റേക്ക് കാരണം ഞാൻ ആ വെയിറ്റ് കുറയാണ്ട് അവിടെ സ്റ്റക്ക് ആയിരുന്നുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണ് ഞാൻ നിങ്ങൾക്കും ഷെയർ ചെയ്ത് തരാം. നിങ്ങൾ വെയിറ്റ് ഇപ്പോൾ എത്ര ആയിക്കോട്ടെ, എത്ര ആയാലും നിങ്ങൾ വിചാരിക്കണം എൻ്റെ വെയിറ്റ് കുറക്കണമെന്ന്. ഞാൻ എന്ന് മുതലാണോ എൻ്റെ വെയിറ്റ് കുറക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിച്ചത് അന്ന് മുതലാണ് ഞാൻ വെയിറ്റ് കുറഞ്ഞിട്ടുള്ളത്. അതുവരെ വേറെ ആരെങ്കിലും വെയിറ്റ് കുറക്കണം എന്ന് പറഞ്ഞാൽ വെയിറ്റ് കുറക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടുമില്ല, കൂടാന്നല്ലാണ്ട് കുറഞ്ഞിട്ടുമില്ല. അപ്പം നിങ്ങൾക്ക് വെയിറ്റ് കുറക്കണം എന്നുണ്ടെങ്കിൽ ആദ്യം നിങ്ങൾ തീരുമാനിക്കണം എൻ്റെ വെയിറ്റ് കുറക്കണോ വേണ്ടതെന്ന്. നിങ്ങൾക്ക് ഉറപ്പുണ്ടെങ്കിൽ മാത്രം എൻ്റെ വെയിറ്റ് കുറക്കണമെന്ന് ആത്മാർത്ഥമായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളെ വെയിറ്റ് കുറയും. ഞാൻ എന്ന് മുതലാണോ ആഗ്രഹിച്ച് അന്ന് മുതലാണ് എൻ്റെ വെയിറ്റിൽ ചെറിയ വേരിയേഷനൊക്കെ വന്നു തുടങ്ങിയത്. അപ്പോൾ എന്തൊക്കെയാണ് വെയിറ്റ് കുറയാൻ എന്നെ സഹായിച്ചതെന്ന് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് നമ്മൾ വെയിറ്റ് കൂടാൻ കാരണം നമ്മൾ ഹെൽത്തിൽ എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. തൈറോയിഡ്, PCOD അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ എന്നൊന്ന് ഒരു ബോഡി ചെക്കപ്പ് ചെയ്യുന്നത് നല്ലതാണ്. അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമ്മൾ അതിനാദ്യം ട്രീറ്റ് ചെയ്താലേ ഉള്ളൂ നമ്മൾ തടി കുറയുള്ളൂ. മാഷാ അല്ലാ, ഞാൻ ചെക്ക് ചെയ്തപ്പോൾ എനിക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. എൻ്റെ ഭക്ഷണം കഴിക്കൽ കാരണമാണ് ഞാൻ തടിച്ചതെന്നാണ് എനിക്ക് മനസ്സിലായത്. അപ്പോൾ നിങ്ങൾക്ക് തടി കൂടുന്നതിൻ്റെ കാരണം എന്താണെന്ന് ആദ്യം നിങ്ങൾ കണ്ടെത്തുക. ഭക്ഷണം കഴിച്ചിട്ടാണോ അതോ PCODയോ തൈറോയിഡോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂ ഉണ്ടെന്നുണ്ടെങ്കിൽ അതാദ്യം കണ്ടുപിടിച്ചിട്ട് അതിന് മെഡിസിൻ കഴിച്ചിട്ട് അതിൻ്റെ കൂടെ വേണം നമ്മൾ വെയിറ്റ് കുറക്കാനും കൂടി ശ്രമിക്കേണ്ടത്. പിന്നെ എന്താ ഒരു കാര്യം വെച്ചാൽ പട്ടിണി കിടന്നാൽ നമ്മൾ എന്തായാലും തടി കുറയില്ല. അത് ഞാനും കുറേ ശ്രമിച്ചു നോക്കിയിട്ടുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടക്കുക, ഏതെങ്കിലും നേരത്തെ തോന്നിയ പോലെ ഭക്ഷണം കഴിക്കുക. പക്ഷെ അതിലൊരു കാര്യമില്ല. നമ്മൾ തടി കുറക്കണം എന്നുണ്ടെങ്കിൽ നമ്മുടെ മെറ്റബോളിസം ബൂസ്റ്റ് ആവണ ഫുഡ് കഴിച്ചാലേ നമ്മൾ വെയിറ്റ് കുറയുള്ളൂ. അല്ല, വെയിറ്റ് കുറയണത് പോലെ തന്നെ നമുക്ക് ഇഞ്ച് ലോസും വരുള്ളൂ. അപ്പോൾ തടി കുറയണമെന്നുണ്ടെങ്കിൽ പട്ടിണി കിടക്കരുത്. ഞാൻ ഫസ്റ്റ് ആയിട്ട് പറയുന്നത് പട്ടിണി കിടന്നിട്ട് ഒരു കാര്യമില്ല, നമ്മൾ വെയിറ്റ് കുറയൂല. നമ്മൾ വെയിറ്റ് കൂടാന്നല്ലാണ്ട് നമ്മൾ വെയിറ്റ് കുറയൂല. ഇനിയിപ്പോൾ ഒരു ദിവസം നമ്മൾ പട്ടിണി കിടന്ന് പിറ്റേ ദിവസം നമ്മൾ വെയിറ്റ് നോക്കുമ്പോൾ ചിലപ്പോൾ നമ്മൾ വാട്ടർ ലോസ്, ആ പോലെ ലേറ്റ് നൈറ്റ് ഫുഡ് നമ്മൾ എത്ര നേരം വൈകി കഴിക്കണോ അത്രയും നമ്മൾ തടി കൂടും. നേരത്തെ കഴിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ മെലിയുള്ളൂ എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരുന്നത്. അപ്പോൾ എൻ്റെ ഡയറ്റിനെ കുറിച്ചിട്ടൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ഡയറ്റ് എന്തൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഡയറ്റിൻ്റെ കൂടുതലാണ് ഞാൻ ശ്രദ്ധിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്, അതെന്താണെന്ന് കൂടി പറഞ്ഞുതരാം. ഒന്ന്, ഞാൻ വെള്ളം നല്ലോണം കുടിക്കുമായിരുന്നു. 4 ലിറ്റർ വെള്ളം ഞാൻ മസ്റ്റായിട്ട് എൻ്റെ ബോഡി വെയ്റ്റിനനുസരിച്ച് ഞാൻ 4 ലിറ്റർ വെള്ളം ഞാൻ കുടിക്കുകയായിരുന്നു, മസ്റ്റായിട്ട് കുടിക്കുകയായിരുന്നു. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ ഷുഗർ പറ്റ ഞാൻ ഒഴിവാക്കി. ഷുഗർ മുട്ടായികൾ വരെ, കുഞ്ഞു കുഞ്ഞു മുട്ടായികൾ വരെ ഞാൻ ഒഴിവാക്കി. ഓയിൽ ഞാൻ ഒഴിവാക്കി. ഓയിലിന് പകരം ബട്ടറാണ് ഞാൻ യൂസ് ചെയ്തിരുന്നത്. പക്ഷേ ഞാൻ വല്ലാണ്ട് യൂസ് ചെയ്യൂല, ആവശ്യത്തിന് മാത്രം ബട്ടർ യൂസ് ചെയ്തിട്ടാണ് കഴിച്ചിരുന്നത്. രാത്രി നേരം വൈകിട്ടുള്ള ഭക്ഷണം കഴിക്കൽ അത് ഒഴിവാക്കി. അതേപോലെ കറക്റ്റ് സമയത്ത് ഞാൻ ഉറങ്ങും. അതുപോലെ നേരത്തെ എണീക്കലുണ്ട്. ഞാൻ ഒരു 10 മണിയാകുമ്പോഴത്തേന് ഞാൻ ഉറങ്ങാറുണ്ട്. അതെന്തൊക്കെയെന്നൊക്കെ ഞാൻ പറഞ്ഞുതരാം. ഞാൻ ജിമ്മിന് പോയിട്ടുണ്ടായിരുന്നു. ജിമ്മിന് പോയിട്ട് 6 മാസം വർക്കൗട്ടും പ്ലസ് ഡയറ്റും ചെയ്തിട്ടാണ് ഞാൻ വെയിറ്റ് കുറഞ്ഞിരിക്കണത്. ജിമ്മിന് പോകണമെന്ന് കുറേ ആൾക്കാർ ചോദിക്കും. നിങ്ങൾക്ക് മസ്റ്റായിട്ട് ഡയറ്റ് എടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ജിമ്മിന് പോകേണ്ട ആവശ്യമൊന്നുമില്ല, വീട്ടിൽ വർക്കൗട്ട് ചെയ്താൽ മതി. അതല്ല, നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാൻ വീട്ടിൽ നിന്ന് മടിയാണെന്നുണ്ടെങ്കിൽ ഏതെങ്കിലും ജിമ്മിൽ പോയി ജോയിൻ ചെയ്യണതാണ് നല്ലത്. Because ഞാൻ വീട്ടിലിരുന്ന് വർക്കൗട്ട് ചെയ്യില്ല, എനിക്ക് ഭയങ്കര മടിയുള്ള കൂട്ടത്തിലാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ജിമ്മിന് പോവുകയാണെങ്കിൽ ഒപ്പമുള്ള പാർട്ട്നേഴ്സ് ചെയ്യുന്ന കണ്ടാൽ ഞാൻ എന്തായാലും ചെയ്യും. അങ്ങനെ ഞാൻ ജിമ്മിന് പോയി തുടങ്ങിയിരിക്കണത് തന്നെ. അപ്പോൾ വീട്ടിലിരുന്നാൽ ഞാൻ ചെയ്യൂല. പിന്നെ ജിമ്മിന് പോകണോണ്ടുള്ള എനിക്കുണ്ടായ ഒരു ബെനിഫിറ്റ് എന്താ വെച്ചാൽ അവിടെ പോയി വർക്കൗട്ട് ചെയ്യണതുകൊണ്ട് നമ്മൾ ഭക്ഷണം കൺട്രോൾ ചെയ്യുക അല്ലാണ്ട് നമുക്ക് വേറെ നിവർത്തിയില്ല. കാരണം ഇന്ന് നമ്മൾ കുറച്ച് ഹെവി ആയിട്ട് കഴിച്ചാൽ നാളെ നമുക്ക് വർക്കൗട്ട് ചെയ്യണതിൽ ഒരു ക്ഷീണം വരും, നമുക്ക് എനർജി ഉണ്ടാവില്ല. അപ്പോൾ ജിമ്മിന് പോണത് ഞാൻ എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ വീട്ടിലിരുന്ന് വർക്കൗട്ട് ചെയ്യാൻ എനിക്കിഷ്ടമല്ല, എനിക്ക് മടിയാണ്. അപ്പോൾ ഞാൻ ജിമ്മിന് പോകാത്ത ദിവസങ്ങളിൽ ഞാൻ ഭക്ഷണം കഴിക്കും, തടി കൂടും. അങ്ങനെ ഉണ്ടായതുകൊണ്ടും കൂടിയാണ് ജിമ്മിന് പോണത്. അപ്പോൾ ജിമ്മിന് പോകാൻ പറ്റാത്തവരാണെങ്കിൽ അത് വെച്ച് ടെൻഷൻ ആവണ്ട, വീട്ടിലിരുന്നിട്ട് ഒരു അരമണിക്കൂറെങ്കിലും എന്തെങ്കിലും ഒരു വർക്കൗട്ട് ചെയ്താൽ മതി, എന്തെങ്കിലും ഒരു ചെറിയ വർക്കൗട്ട് ചെയ്താൽ മതി. അതിൻ്റെ കൂടെ നല്ലൊരു ഡയറ്റ് എടുക്കുകയാണെങ്കിൽ നമ്മൾ മസ്റ്റായിട്ട് വെയിറ്റ് കുറയും, അത് 100% ഉറപ്പാണ്. ഡയറ്റ് എങ്ങനെയെന്ന് ഞാൻ പറഞ്ഞുതരാം. ഞാൻ രാവിലെ 4:30-ക്ക് എണീക്കലുണ്ട്. 4:30-ക്ക് എണീക്കും. മോൾക്ക് ഫീഡ് ചെയ്തിട്ട് അവളെ ഉറക്കിയിട്ട് വേണം എനിക്ക് ജിമ്മിന് പോകാൻ. അപ്പോൾ ഞാൻ രാവിലെ എണീറ്റ പാട് ഞാൻ തലേ ദിവസം സോക്ക് ചെയ്ത് വെച്ച ഒരു ടീസ്പൂൺ ചിയാ സീഡ് അത് ഞാൻ രാവിലെ എണീറ്റ പാട് കുടിക്കലുണ്ട്. അത് കഴിഞ്ഞിട്ട് പ്രീ വർക്കൗട്ടായിട്ട് ഞാൻ 5 ഡേറ്റ്സും 5 ആൽമണ്ടും 3 വാൽനട്ടും കഴിക്കും. അത് കഴിഞ്ഞിട്ട് ഒരു 3 ഗ്ലാസ് അല്ലെങ്കിൽ 2 ഗ്ലാസ് ഗ്രീൻ ടീ ഞാൻ കുടിക്കും. ഈത്തപ്പഴത്തിൻ്റെ മധുരവും ഗ്രീൻ ടീയും കൂടി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അങ്ങനെ രാവിലെ അത് കഴിക്കലുണ്ട്. എന്നിട്ട് ഞാൻ ജിമ്മിന് പോയിട്ട് ഒരു 1.5 മണിക്കൂർ ഞാൻ അവിടെ വർക്കൗട്ട് ചെയ്യും. അത് കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരും. തിരിച്ച് വീട്ടിൽ വന്നാൽ ഞാനൊരു 3 എഗ് വൈറ്റും ഒരു ഫുൾ എഗ്ഗും ഞാൻ കഴിക്കും. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഞാൻ ഒരു ഗ്ലാസ് ഓട്സ് കഴിക്കലുണ്ട്. ഞാൻ എൻ്റെ ഡയറ്റ് എടുക്കുന്ന സമയത്ത് ഞാൻ ഉപയോഗിക്കണ ഓട്സ് ഇതാണ്. ഈ ഓട്സാണ് ഞാൻ കഴിച്ചിരുന്നത്, മൾട്ടി ഗ്രെയിൻ ഓട്സ്. ഇതിൽ ഓട്സ് മാത്രമല്ല, ഗോതമ്പും ബാർലി, രാഗി, ഫ്ലാക്സീഡ് അങ്ങനെ 5 തരം ഗ്രെയിൻസ് വരുന്നതാണ്. ഇതാണ് ഞാൻ എടുത്തിരുന്നത്. വൈറ്റ് ഓട്സ് നമ്മൾ എടുക്കരുത് എന്നാണ് ഞാൻ പറഞ്ഞു കേട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ എൻ്റെ ഡയറ്റിൽ ഇത് മസ്റ്റായിട്ടുള്ളൊരു ഐറ്റം ആയിരുന്നു. അപ്പോൾ ഇതാണ് ഞാൻ കഴിച്ചിരുന്നത്. ഇത് ഒരു സ്കൂപ്പ് എടുത്തിട്ട് ഇത് ഞാൻ പച്ചവെള്ളത്തിൽ തിളപ്പിച്ചിട്ട് അതിൽ വെന്ത് കഴിഞ്ഞ് വരുമ്പോൾ അതിലേക്കൊരു അര ഗ്ലാസ് പാല് ചേർത്തിട്ട് ഞാൻ കുടിക്കുക ചെയ്യൽ. ഉപ്പോ ഷുഗറോ ഒന്നും ഞാൻ ആഡ് ചെയ്യലില്ല. അതും എഗ്ഗും ഞാൻ കഴിക്കും പോസ്റ്റ് വർക്കൗട്ടായിട്ട്. ഫീഡ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ പാൽ ഒഴിവാക്കുന്നില്ല. നിങ്ങൾക്ക് പാൽ ഒഴിവാക്കാൻ പറ്റുന്ന ആൾക്കാരാണെങ്കിൽ പാൽ എന്തായാലും ഒഴിവാക്കുക. ഫീഡ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ ഫീഡിങ്ങിനും കൂടി പറ്റിയൊരു ഡയറ്റ് എടുത്തിരുന്നത്. ഇതാണ് ഞാൻ രാവിലെ കഴിച്ചത്. അത് കഴിഞ്ഞിട്ട് ഒരു 11 മണി ആവണ സമയത്ത് ഞാനൊരു പൊമഗ്രനേറ്റ് കഴിക്കും. അതൊരു ഫുള്ള് കഴിക്കും. കുറേയൊക്കെ വിശപ്പിനെ കൺട്രോൾ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ഒരു 2 ലിറ്റർ വെള്ളം ബോട്ടിലാക്കി വെച്ചിട്ട് അത് ഓരോ സിപ്പ് സിപ്പ് ഞാൻ കുടിക്കലുണ്ട്. വെള്ളം മസ്റ്റാണ്. എത്രത്തോളം വെള്ളം കുടിക്കാൻ നമ്മൾക്ക് മടി വരുന്നോ അത്രത്തോളം നമുക്ക് ഭക്ഷണം കഴിക്കാനുള്ള വിശപ്പും കൂടുന്നു എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് എപ്പോഴും എൻ്റെ കൂടെ ഒരു ബോട്ടിൽ വെള്ളം ഉണ്ടാവും. അത് കഴിഞ്ഞിട്ട് 11 മണി ആ സമയത്ത്, ഇന്ന കറക്റ്റ് സമയമല്ല, ഒരു 11 മണി ആ സമയത്ത് പൊമഗ്രനേറ്റ് കഴിച്ചാൽ പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ചപ്പാത്തി കഴിക്കും. 2 ചപ്പാത്തിയും ചിക്കൻ കറിയും. അതാണ് ഞാൻ അധികം കഴിച്ചിരുന്നത്. ഈ ചിക്കൻ കറി എന്ന് പറയുമ്പോൾ കുറച്ച് വെജിറ്റബിൾസ്, അതിൽ ക്യാരറ്റ്, ക്യാപ്സിക്കം, മല്ലിച്ചപ്പ്, പുതിന അങ്ങനത്തെ എല്ലതും കൂടി ചേർത്ത് കുറച്ച് മസാലകളും കുറച്ച് തൈരും കൂടി ചേർത്തിട്ട് ഒന്നിച്ച് ഞാൻ കുക്കറിൽ വേവിക്കുകയും ചെയ്യുക. അത് കഴിഞ്ഞിട്ട് ഒരു കുഞ്ഞ് കഷ്ണം ബട്ടറിൽ ഒന്നങ്ങോട്ട് ടോസ്റ്റ് ചെയ്തെടുക്കും. അത് 2 ചപ്പാത്തിയും അതിൻ്റെ കൂടെ ഒരു കുക്കുംബറും കഴിക്കും, ഒരു ബൗള് കേടും കഴിക്കും. ഗ്രീൻ യോഗട്ട് ഞാൻ കഴിച്ചത്. ഞാൻ എൻ്റെ ഡയറ്റിൽ ഉടനീളം ഗ്രീക്ക് യോഗട്ട് ഞാൻ കഴിച്ചിട്ടുണ്ട്. ഗ്രീക്ക് യോഗട്ടൊക്കെ ഞാൻ മെറ്റബോളിസം ബൂസ്റ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നതാണെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്. കുക്കുംബർ മസ്റ്റാണ്. ഡയറ്റ് എടുക്കുന്നവർക്ക് നല്ലൊരു വെജിറ്റബിളാണ് കുക്കുംബർ. പക്ഷെ ചിലവർക്കത് കഴിക്കാൻ ഇഷ്ടമുണ്ടാവില്ല. പക്ഷെ ഞാനത് കഴിക്കലുണ്ട്. എനിക്ക് കുക്കുംബർ മസ്റ്റാണ്. എൻ്റെ ട്രെയിനർ പറഞ്ഞു തന്നെ ഇലവർഗ്ഗങ്ങൾ കഴിക്കാൻ പറഞ്ഞു തന്നെ. ഞാൻ എപ്പോഴും എടുക്കാൻ പറ്റില്ല, പക്ഷെ ഞാൻ വല്ലപ്പോഴും ഇലക്കറികളും ഇലവർഗ്ഗങ്ങൾ അങ്ങനെ എന്തെങ്കിലും കഴിക്കാൻ ശ്രദ്ധിക്കലുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഞാൻ ചെയ്തിരുന്ന ഒരു കാര്യമാണ്, നമ്മളിപ്പോൾ എന്ത് ഭക്ഷണം കഴിച്ചിട്ടുണ്ടെങ്കിലും ഒരു 10 മിനിറ്റ് സ്ലോ ആയിട്ട് നടക്കും. ഞാൻ വീട്ടിൻ്റെ ഉള്ളിൽ 10 മിനിറ്റ് പതുക്കെ ഭക്ഷണം കഴിച്ചതുകൊണ്ട് തന്നെ സ്പീഡിലൊന്നല്ല കഴിക്കുക. വെറുതെ നമ്മൾ ഫോണിൽ എന്തെങ്കിലും റീൽസൊക്കെ കണ്ടിട്ട് പതുക്കെ ഞാനൊരു 10 മിനിറ്റ് അങ്ങനെ നടക്കാറുണ്ട്. അല്ലാണ്ട് കഴിച്ച് കഴിഞ്ഞ് അതേപടി പോയിട്ട് ബെഡിൽ പോയിട്ട് കിടക്കലില്ല. ഞാനത് ശ്രദ്ധിച്ചിരുന്നൊരു കാര്യമാണ്. ഇപ്പോഴല്ല, ഞാൻ ആ ഡയറ്റ് എടുത്തിരുന്ന സമയത്ത്. അപ്പോൾ ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഒരു 10 മിനിറ്റ് പതുക്കെ നമ്മളൊന്ന് നടക്കുക. ഈവനിങ് ഞാൻ ഒരു റോബസ്റ്റ് കഴിക്കും. റോബസ്റ്റും അതിൻ്റെ കൂടെ ചിലപ്പോൾ ഒരു ഗ്ലാസ് ഗ്രീൻ ടീ കുടിക്കും. അല്ലാണ്ട് റോബസ്റ്റ് മാത്രമേ ഞാൻ കഴിക്കലുള്ളൂ. അത് കഴിഞ്ഞിട്ട് ഡിന്നർ ഞാൻ വേഗം എടുക്കലുണ്ട്. കാരണം എനിക്ക് നല്ലോണം വിശക്കണ സമയമായതുകൊണ്ട് തന്നെ ഞാൻ ഡിന്നർ എടുക്കും. അതായത് ഒരു ചപ്പാത്തിയും ഉച്ചക്കത്തെ ചിക്കൻ കറി ബാക്കിയുണ്ടെങ്കിൽ അത് ഞാൻ കഴിക്കാറുണ്ട്. അങ്ങനെ ഒരു മാസം ഞാൻ ഇതേ ഫുഡ് തന്നെ ഇതന്നെ ഒരു ചേഞ്ചസും വരുത്താണ്ട് ഇങ്ങനെ ഒരു മാസം ഞാൻ അങ്ങനെ കൊണ്ടുപോയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞു, വെയിറ്റൊക്കെ കുറഞ്ഞ് വന്ന് പക്ഷെ നല്ല സ്റ്റക്കായി.
ഓരോ മാസം കഴിയുമ്പോഴും നമ്മൾ എടുക്കുന്ന ഡയറ്റും അതുപോലെ നമ്മൾ വർക്കൗട്ട് ചെയ്യുന്നതിലും ചെറിയൊരു വേരിയേഷൻ വരുത്തണമെന്ന് എൻ്റെ ട്രെയിനർ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഒരു മാസം കഴിഞ്ഞപ്പോൾ വെയിറ്റ് കുറയുന്നുണ്ട്, ബോഡിയിൽ മാറ്റങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഡയറ്റിൽ ചെറിയ മാറ്റങ്ങൾ വരുത്താൻ അത് ഞാൻ തീരുമാനിച്ചത്. അപ്പോൾ പിന്നെ ഞാൻ ആ ഒരു മാസം കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ ഡയറ്റ് ചേഞ്ച് വരുത്തി. പ്രീ വർക്കൗട്ട് അത് തന്നെ, പോസ്റ്റ് വർക്കൗട്ടായിട്ട് ഞാൻ 3 കോഴിമുട്ടേൻ്റെ പകരം 5 കോഴിമുട്ട കഴിക്കും. അതിൽ 4 ഫുള്ളും 4 വൈറ്റും ഒരു ഫുള്ളായിട്ട് കഴിക്കും. 11 മണിക്ക് ഞാനൊരു പൊമഗ്രനേറ്റ് അതന്നെ കഴിക്കും, അല്ലെങ്കിൽ റോബസ്റ്റ്, അല്ലെങ്കിൽ കുക്കുംബർ. അത് കഴിഞ്ഞിട്ട് ഉച്ചയ്ക്ക് ഞാൻ 2 ചപ്പാത്തി കഴിച്ചിരുന്നിടത്ത് ഞാൻ 1 ചപ്പാത്തി കഴിക്കും. അതിൻ്റെ കൂടെ തന്നെ ഞാൻ ചിക്കൻ കറി എടുക്കണത് ആദ്യം എത്രയാണോ എടുത്തത്, ആ ഒരു മാസം എത്രത്തോളം എടുത്തത് അതിനേക്കാളും കുറച്ച് കുറച്ചിട്ട് ഞാൻ ചിക്കൻ കറി എടുത്ത് തുടങ്ങി. ഗ്രീക്ക് യോഗോട്ടും കുക്കുംബറും ഞാൻ എക്സ്ട്രായിട്ട് കഴിച്ചിരുന്നത്. ഈവനിങ് ഞാൻ ഒരു കോഴിമുട്ടൻ്റെ എഗ് വൈറ്റ് കഴിക്കും. ഡിന്നർ ഞാൻ 2 ചപ്പാത്തി അല്ല 1 ചപ്പാത്തി കഴിച്ചതിന് പകരം ഞാൻ റോബസ്റ്റ് കഴിക്കും. അങ്ങനെ ഞാൻ ഒരു മാസം അതിൽ അത് ഞാൻ കറക്റ്റായിട്ട് ഫോളോ ചെയ്തിരുന്നില്ല. ചിലപ്പോൾ ഈവനിങ് ഞാൻ വിശക്കുന്ന സമയത്താണെങ്കിൽ ചപ്പാത്തിയും ചിക്കൻ കറിയും കഴിക്കും. അതല്ലാണ്ടെങ്കിൽ എന്തെങ്കിലും മാറ്റം, ഒരേ ഡയറ്റല്ലായിരുന്നു, സ്ട്രിക്റ്റ് ആയിട്ടല്ലായിരുന്നു, ചെറിയ ചെറിയ ചേഞ്ചസ് വരുത്തും. രാവിലെ ഞാൻ ഒരു ദിവസം കോഴിമുട്ട കഴിക്കുകയാണെങ്കിൽ ഒരു ദിവസം ഞാൻ ഓട്സ് കഴിക്കും. അങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചേഞ്ചസ് വരുത്തും. പക്ഷേ ക്വാണ്ടിറ്റി ഞാൻ കറക്റ്റ് നോക്കിയിട്ടുണ്ടായിരുന്നു. കൂടാൻ ഞാൻ സമ്മതിച്ചിട്ടില്ല, കുറക്കാനേ ശ്രമിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ഫീഡിങ് ആയതുകൊണ്ട് തന്നെ എനിക്ക് വിശക്കുന്ന സമയത്ത് ഞാൻ നല്ലോണം വെള്ളം കുടിക്കും. പിന്നെ ഒരു ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടൊക്കെ വിശക്കുകയാണെങ്കിൽ ഞാൻ മാക്സിമം ഞാൻ ഒന്നും കഴിക്കൂല. ഇനി എനിക്ക് വിശപ്പ് സഹിക്കാൻ പറ്റില്ലാണെങ്കിൽ ഞാൻ ചിക്കൻ്റെ എന്തെങ്കിലും അങ്ങനത്തെ കറികളെ കഴിക്കുള്ളൂ. കാർബോഹൈഡ്രേറ്റ് വരുന്ന വിഭാഗം ഞാൻ പറ്റാണ്ട് ഒഴിവാക്കും രാത്രി. കേൾക്കുന്നവർക്ക് ഇത് എത്രത്തോളം എടുക്കാൻ കഴിയുമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാൻ ഒരു മാസം എന്നെ സംബന്ധിച്ച് ഒരു മാസം ഞാൻ കറക്റ്റ് ആ ഡയറ്റ് എടുത്തപ്പോൾ തന്നെ സെക്കൻഡ് മന്ത് ഞാൻ ഈ ഫുഡിനായിട്ടൊക്കെ ഞാൻ അഡാപ്റ്റ് ചെയ്യുന്നത്. എനിക്ക് കഴിക്കാൻ പറ്റും, ഇത്രേ കഴിക്കാൻ പറ്റുള്ളൂ, എൻ്റെ വയറൊക്കെ ചുരുങ്ങിയ പോലെ എനിക്ക് ഫീൽ ചെയ്തിരുന്നത്. അതിൻ്റെ തോന്നലാണോന്നറിയില്ല. പിന്നെ നമ്മൾ എല്ലാ ദിവസവും കണ്ടിന്യൂസ് ആയിട്ട് വർക്കൗട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഇന്ന് ഈ ഫുഡ് കഴിച്ചാൽ ഏത് ബോഡി പാർട്സാണ് കൂടുക എന്നൊക്കെ നമുക്കൊരു തോന്നൽ വരും. അതുകൊണ്ട് തന്നെ ഭക്ഷണം മാക്സിമം ഞാൻ കുറക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ കാര്യം കേട്ടോ, ഞാൻ ഡയറ്റ് എടുക്കുന്ന കാര്യം. അപ്പോൾ ഞാൻ സെക്കൻഡ് മോനെ പ്രസവിച്ചപ്പോൾ 104 കിലോ ഉണ്ടായിരുന്നു. അതിൽ നിന്ന് ഇപ്പോൾ ഞാൻ 79 എത്തിയിട്ടുണ്ട്. ഇത് ഞാൻ കറക്റ്റ് ജിമ്മിൽ പോയിട്ടൊന്നുമല്ല കേട്ടോ, ഭക്ഷണം കൺട്രോൾ ചെയ്തിട്ടാണ് ഞാൻ വെയിറ്റ് കുറഞ്ഞിരിക്കുന്നത്. കാര്യം എന്താ വെച്ചാൽ നിങ്ങൾ ഡയറ്റ് എടുക്കുന്നുണ്ടെങ്കിൽ പെട്ടെന്ന് റിസൾട്ട് വേണമെന്ന് വെച്ചിട്ട് ഒരിക്കലും ഡയറ്റിലേക്ക് കയറരുത്. ഒരു 6 മാസം മിനിമം നിങ്ങൾ സമയം കൊടുക്കണം. എന്നിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടോ നിങ്ങൾ തന്നെ നിങ്ങളെ ബോഡീനെ മനസ്സിലാക്കിയിട്ട് റിസൾട്ട് ഉണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾ ചെറിയ ചേഞ്ചസ് ഒക്കെ വരുത്തുക. പെട്ടെന്നുള്ളൊരു റിസൾട്ടിന് ആരും ആഗ്രഹിക്കരുത്. എന്തായാലും സമയം എടുക്കും. നമ്മൾ എത്ര കാലം കൊണ്ടാണോ നമ്മൾ ഇത്രയും തടി വെച്ച് അത്രയും സമയം നമ്മൾ എന്തായാലും ഒന്ന് മനസ്സിൽ കാണണം, അത്രയും സമയം എടുക്കും എന്ന് വിചാരിച്ചിട്ട് നമ്മൾ തുടങ്ങാം. പിന്നെ ഫീഡിങ് ആണെങ്കിൽ കുറേ ആൾക്കാർ ഫീഡിങ് ആയൊരു ഡയറ്റ് ചോദിച്ചിട്ടുണ്ട്. ഫീഡിങ് ആണെങ്കിൽ പറ്റുമെങ്കിൽ നിങ്ങളൊരു ഡയറ്റീഷ്യൻ്റെ അടുത്ത് അവരിരുന്ന് ഡയറ്റ് വാങ്ങാം. അതല്ലാന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് പാല് കുറയാത്ത രീതിയിലുള്ള ഒരു ബാലൻസ്ഡ് ഡയറ്റ് എടുക്കുക. അത് ഫസ്റ്റ് മാസം എന്തായാലും ഡയറ്റ് തുടങ്ങണ ഫസ്റ്റ് മാസം എന്തായാലും ഒരു ബാലൻസ്ഡ്, വല്ലാണ്ട് നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരാത്ത രീതിയിൽ നോക്കുക. സെക്കൻഡ് മന്ത് മുതൽ ആ ഫസ്റ്റത്തിനേക്കാൾ കുറച്ച് കുറക്കുക, തേർഡ് കുറച്ചും കൂടി കുറക്കുക. അങ്ങനെ ഞാൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ അതേ പറ്റുള്ളൂ. നമ്മൾ 2 മാസം നമ്മൾ കറക്റ്റ് ചെയ്താലും മൂന്നാമത്തെ മാസം മുതൽ നമ്മൾ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് കുറക്കാൻ പറ്റും. അങ്ങനെ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. നമ്മളിപ്പോൾ പുറത്തൊക്കെ പോകുന്ന സമയത്താണെങ്കിൽ നമുക്ക് ലിഫ്റ്റ് ഉപയോഗിക്കേണ്ടി വരികയാണെങ്കിൽ അതിന് പകരം നമ്മൾ സ്റ്റെപ്പ് കയറി ഇറങ്ങുക. ഒരു എക്സസൈസും ചെയ്യാത്ത അങ്ങനത്തെ സിറ്റുവേഷൻ ആണെങ്കിൽ പുറത്ത് പോകുന്ന സമയത്ത് നടക്കാൻ കിട്ടുന്ന സാഹചര്യം നടക്കുക, സ്റ്റെപ്പ് കയറാൻ പറ്റുമ്പോൾ സ്റ്റെപ്പ് കയറുക, ഇത് ചെയ്യുക. അതേപോലെ നമ്മൾ പുറത്ത് നമുക്കൊരു ഫംഗ്ഷനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇപ്പോൾ കല്യാണ പരിപാടിയൊക്കെ ഉണ്ടെങ്കിൽ അവിടെ പോയിട്ട് റൈസ് കഴിക്കണേ പകരം ചിക്കൻ കൂടുതൽ കഴിക്കുക. നമ്മൾ ചിക്കൻ കൂടുതൽ കഴിച്ചാൽ തന്നെ നമ്മൾ വിശപ്പ് മാറും, നമ്മൾ എന്താ പറയുക ആർത്തിന്നറിയില്ല, അതും കുറഞ്ഞു കിട്ടും. നമ്മൾ അതിൽ നിന്ന് ചിക്കൻ പീസ് മാക്സിമം എടുത്ത് കഴിക്കുക, വേണമെങ്കിൽ റൈസ് കഴിക്കുക, അങ്ങനെ ശ്രദ്ധിച്ചാൽ മതി. പിന്നെ അതേപോലെ എനിക്ക് ഫീൽ ചെയ്തിരിക്കണത് നമ്മൾ ഡയറ്റ് എടുക്കണ ഫസ്റ്റത്തെ വീക്ക് നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാവും. നമുക്ക് തലവേദന, ക്ഷീണം, ബോഡി അതിനനുസരിച്ചിട്ട് റെഡിയായി വരുന്നതിനുള്ള ഒരുമാതിരി ബുദ്ധിമുട്ടുകളൊക്കെ നമുക്ക് വരും. അതിനൊക്കെ നമ്മൾ മറികടന്ന് വരണം. ആ ഒരാഴ്ച കഴിഞ്ഞിട്ട് സെക്കൻഡ് വീക്ക് ഒന്ന് കുറച്ച് റെഡിയാവും, തേർഡ് വീക്ക് കുറച്ച് റെഡിയാവും. അങ്ങനെ ഒരു മാസം നമ്മൾ കഴിഞ്ഞാൽ നമുക്ക് കറക്റ്റ് ഡയറ്റ് എടുക്കാനുള്ള തോന്നൽ വരും. കാരണം നമുക്ക് ചേഞ്ചസ് മസ്റ്റായിട്ട് വരും. ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഞാൻ മാക്സിമം നിങ്ങൾക്ക് പറഞ്ഞു തന്നിക്കണമെന്നാണ് എൻ്റെ ഒരു ഐഡിയ. ഇനി എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചാൽ മതി, ഞാൻ കറക്റ്റ് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഷുഗർ പറ്റ ഒഴിവാക്കുക. ഈ ഷുഗർ ഒഴിവാക്കുമ്പോൾ തന്നെ ബുദ്ധിമുട്ടുകളൊക്കെ വരാനുണ്ട്, അതൊക്കെ മറികടക്കുക. ഒരു ചെറിയ ചോക്ലേറ്റ് ആണെങ്കിൽ പോലും ഞാൻ കഴിക്കൂല എന്ന് നമ്മൾ ഉറച്ച് വിശ്വസിക്കുക. അതേപോലെ വെള്ളം നല്ല കുടിക്കുക. വെള്ളം നല്ല കുടിച്ചാൽ തന്നെ നമുക്ക് വിശപ്പ് പറ്റ കുറയും, അതെനിക്ക് ഉറപ്പാണ്. നമ്മളൊരു ബോട്ടിൽ വെള്ളം എടുക്കുക, അത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ സിപ്പ് ചെയ്യുക, നമുക്ക് വിശപ്പിനോടുള്ള അത് കുറയും. അതൊരു കാര്യം. അതുപോലെ ഷുഗർ ഒഴിവാക്കുക, മൈദാന ബേക്കറി പലഹാരങ്ങളൊക്കെ ഒഴിവാക്കുക, പ്രോട്ടീൻ കൂടുതൽ കഴിക്കുക, പ്രോട്ടീൻ കൂടുതൽ കഴിക്കുക. പിന്നെ നമ്മൾ മെറ്റബോളിസം ബൂസ്റ്റ് ആയാലേ നമ്മൾ വെയിറ്റ് കുറയുള്ളൂ എന്നാണ് ഞാൻ പറഞ്ഞത് അറിയുന്നത്. അപ്പോൾ മെറ്റബോളിസം ബൂസ്റ്റ് ആവാനുള്ള ഫുഡ് ഏതൊക്കെയെന്ന് ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്താൽ കിട്ടും. അപ്പോൾ അത് മാക്സിമം നമ്മൾ ഫുഡിൽ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thanks for watching. അപ്പോൾ ഇതുവരെ എനിക്ക് കിട്ടിയ സപ്പോർട്ട്, എനിക്ക് മാഷാ അല്ലാ നല്ല സപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനിയും എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കണേ. അപ്പോൾ ഇതിലെന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ഇൻഷാ അല്ലാ ഞങ്ങൾക്ക് റിപ്ലൈ തരുന്നുണ്ട്. ബൈ.